ഹലോ, രാധേ രാധേ, സുഖല്ലേ എല്ലാവർക്കും? അപ്പൊ ഇന്നത്തെ എന്റെ വീഡിയോ ആണ്. എന്നോട് ഒരുപാട് പേര് കമന്റ് ചെയ്തിരുന്നു ഇവിടുത്തെ കൃഷി സ്ഥലം കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവാണ് ഇവിടുത്തെ കൃഷി സ്ഥലം എങ്ങനെ. അപ്പൊ നമുക്ക് കാണാം. ഇതാണ് കൃഷി സ്ഥലം ഇവിടുത്തെ. ഇത് ഫുള്ളും കൃഷിയാണ്. ഇതൊക്കെ ഗോതമ്പ് കൃഷിയാണ് ഇവിടെ കാണുന്നതൊക്കെ. മുത്താറിയും പിന്നെ ഗോതമ്പിന്റെ കൃഷിയാണ് ഇവിടെ. ഇത് കടുകിന്റെ കൃഷിയാണ്. യെല്ലോ കാണുന്നത് ഇതൊക്കെ കടുകാണ്. പിന്നെ ഇത് ഗോതമ്പ്. നമ്മള് കൃഷി സ്ഥലത്തൊക്കെ എത്തി കാണിച്ചരാ. ഈ വണ്ടിയാണ് നമ്മൾ കേരളത്തിൽ നിന്ന് വാങ്ങിയതായിരുന്നു. അപ്പോ അങ്ങനെ ഇവിടെ ട്രെയിൻ വഴി കൊണ്ടുവന്നതായിരുന്നു ഞങ്ങൾ ഇവിടെ വന്നപ്പോ. നിങ്ങൾക്ക് നമ്പർ പ്ലേറ്റ് കാണാം. നോ ഹായ് ബോൾദോ. യെല്ലോ കാണുന്നതാണ് ഇത്. ഇത് കടുകാണ്, കടുകിന്റെ കൃഷിയാണിത്.
ये सरसों है, ये पेड़ है, ये सरसों है, वो ये लाई है।
പിന്നെ ഇത് മഞ്ഞ കടുകാണ്. ഈ നമ്മൾ രണ്ട് ടൈപ്പ് കടുകില്ലേ, ഒന്ന് ബ്ലാക്ക് കളറ്, അപ്പൊ ഇതാണ് ബ്ലാക്ക് കളറ് കടുക്.
खाओगे तो
ഇങ്ങനാണ്, ഇതിലാണ് ഇങ്ങനെ, ഇതിലാണ് ഈ കടുക് ഉണ്ടാവുക. അപ്പൊ ഇതിപ്പോ ആയി വരുന്നുള്ളൂ. പിന്നെ ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇതാണ് ഈ ബ്ലാക്ക് കടുക്.
फूल तोड़ है, फूल।
ഇതാ ഇങ്ങനെയാണ് ഉണ്ടാവുക ഇതില്.
ये लियो।
Oh, thank you. ഇതാണ് ഗ്രീൻ പീസ്. ഇതാ ഒരുപാട് ഉണ്ടായിട്ടുണ്ട് ഗ്രീൻ പീസ്. ഇങ്ങനെയാണ് ഗ്രീൻ പീസിന്റെ കൃഷി. ഇവിടെ ഒരുപാടുണ്ട് കൃഷി. സംഭവം ഈ ഒരേ ഇതിൽ തന്നെ പാടത്തന്നെ നാലഞ്ച് ഐറ്റംസിന്റെ കൃഷികളാണ് ഇവിടൊക്കെ. ഇതൊക്കെ ഒരുപാടുണ്ട് ഇവിടെ കൃഷി. ഇതൊക്കെ ഇവിടെ ഇത് താഴെ കാണുന്നതൊക്കെയാണ് ഈ ഇത് ഗ്രീൻ പീസിന്റെ കൃഷി. ഗ്രീൻ പീസിന്റെ കൃഷി ഇങ്ങനെ ഉണ്ടാവുക, താഴെ ഇങ്ങനെ വള്ളിയായിട്ടാണ് ഉണ്ടാവുക. പിന്നെ ഇതൊക്കെയാണ് കടുക്. ഇത് ബ്ലാക്ക് കടുക് ഇങ്ങനെ ആയി. സോ ഇത് ബ്ലാക്ക് കടുകാണ്. ഭയങ്കര പണിയാവൂലേ ഇവർക്ക് ഇങ്ങനെ ഇത് എടുത്ത് ഇതാക്കാന്. Thank you.
चलो।
അത് ആയി മറ്റേ അപ്പൊ ഇങ്ങനെയാണ്. ഇത് ഗ്രീൻ പീസ് ആണ്. ഗ്രീൻ പീസിന്റെ സീസൺ കഴിയാനായി. അപ്പൊ അത് എല്ലാരും ഇങ്ങനെ ഇതാ മുറിച്ച് മുറിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് ഓരോ അട്ടിക്കട്ടിക്ക്.
भाभी बामी है, सांप रहते हैं इसमें।
പിന്നെ ഇതാണ് കേട്ടോ മറ്റേ ഈ പച്ചക്കടലന്റെ കൃഷിയാണിത്. ഇതാ ഇത് കെമിക്കൽ വെച്ചിട്ടുണ്ട്. ഒന്നും ഈ എന്താണ് പുഴുക്കൾ തിന്നാതിരിക്കാൻ ഇതിൽ കെമിക്കൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കാണുന്ന കെമിക്കലാണ്. ഇതാണ് മറ്റേ ഇതിന്റെ ഈ പച്ചക്കടലേന്റെ കൃഷിയാണിത്. കണ്ടിട്ട് കൊതിയാവാണ്, പറിക്കാൻ തോന്നുന്നുണ്ട്. എല്ലാ ഗ്രീൻ പീസ് ഒക്കെ പറിച്ച് പറിച്ച് ഇങ്ങനെ എന്താ പറയാ പറിക്കാൻ തോന്നുന്നുണ്ട്. ഫ്ലവർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇതേപോലെ ഉണ്ടാവുക ഗ്രീൻ പീസിന്റെ. ഇങ്ങനെ ഇതാണ് ഗ്രീൻ പീസിന്റെ ഫ്ലവർ.
भाभी वो।
നല്ല രസാണ് ഇവിടൊക്കെ. ഇങ്ങനെയാണ് ഇവിടുത്തെ കൃഷി. നിങ്ങൾക്ക് കാണിച്ചെന്നല്ലോ, ഇഷ്ടായോ? എങ്ങനെ നിങ്ങൾക്ക് അഭിപ്രായം എന്തായാലും പറയണേ. ഇവിടുത്തെ കൃഷിയാണ്. ഇതില് മൂന്നോ നാലോ ഐറ്റം കൃഷികളൊക്കെ ഉണ്ട് ഇതില്.
जिसका नाम चाट वाला होता है और एक होता है सब्जी वाला, सब्जी वाला टूटता है।
ഇങ്ങനെയാണ് വള്ളി പോലെയാണ് ഇതിന്റെ കൃഷി ഉണ്ടാവുക, ഗ്രീൻ പീസിന്റെ.
कुमकुम बेर छोड़ रही है।
നല്ല രസാണ്, മനസ്സിനൊരു എന്താ നല്ലൊരു ഫീലിംഗ് ആണ് കേട്ടോ ഇവിടെ വന്നിട്ട്. ഓ, നല്ല രസാണ്. ഇവിടുന്നാണെങ്കിൽ ഇങ്ങനെ നമ്മള് രാവിലെ മുതൽ രാത്രി വരെ നമ്മള് ഇരുന്നാലും നമുക്കൊരു മടുക്കൂല, അത്രയ്ക്കും നല്ല ഫീലിംഗ് ആണ് ഇവിടെ.
हाँ, कैसे घुस गए तुम लोग मेरे खेत में, आए?
ദേ.
अब नो बेर खाएगा। खाओगे बेर? ये कितने बेर लगे अभी तुम ऊपर चढ़ा रहे
ദാ, ഇത് കാണിച്ചു നിങ്ങക്ക്, നല്ല ടേസ്റ്റ് ആണ്.
हैं। कैसे खेत में घुस गया?
അപ്പൊ ഇവിടെ ഞങ്ങൾ വരുന്ന മുമ്പ് ഇവരിത് അങ്ങനെ പെറുക്കി പെറുക്കി പറിച്ചിട്ടൊക്കെ കഴിക്കണ്ട്.
चला।
പിന്നെ ഇത് കാണുന്നത് ഈ മരം എളന്തപ്പഴത്തിന്റെ മരാണ്. നമ്മളവിടെ വലുതാണ് കിട്ടാ, പക്ഷെ ഇവിടെ ചെറുതാണ്. നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. ഇത് സെയിം ടേസ്റ്റ് തന്നെ, പക്ഷെ എന്നാലും ഇത് ഒരു കുറച്ച് നല്ല ടേസ്റ്റ്, കുറച്ച് ടേസ്റ്റ് കൂടുതലാ. നല്ല രസാണ്. അപ്പൊ ഇവരിതാ പറിക്കാൻ പോവാണ്, കേറിയിട്ട് പറിക്കാൻ പോവാണേ.
आराम से बाबू, आराम से।
कांटा देख कर, कांटा।
नहीं बुआ? हाँ। एक अभी हमारे घुस गया। पीछे पीछे कांटा अड़ गया।
നിറച്ചുണ്ട് ഇതില് ട്ടോ.
हाँ, हट गया।
ഇതുമ്മ കേറി ഇതിങ്ങനെ ഇതാ കുലിക്ക, നിറച്ചും വീകും.
एक ही लग
ദാ, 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 മഴ പെയ്യുന്ന പോലെയാണ് ഇതൊക്കെ വീകണത് അവിടെ.
कितने सारे गिरे?
<coughs>
कांटे बहुत है।
बैठनी तुम्हें? तुम बैठनी? तो घूमो तुम।
ഇതില് മുള്ളാണ് ഉണ്ടാവുക, അപ്പൊ ഭയങ്കര പണി. അപ്പൊ അതുകൊണ്ടാണ് ഈ മുള്ളില്ലാത്ത ഇവിടുത്തെ ഇങ്ങനെ പിടിച്ച് കുലുക്കിയാലൊക്കെ പഴുത്തതൊക്കെ ഇങ്ങനെ കൊയങ്ങി വീകും. അപ്പൊ ഇതിന്റെ സീസൺ ആണ്, എവിടെയും കാണാൻ നമുക്ക് ഈ മരം കാണാൻ കഴിയും. എലന്തപ്പഴം. ഇതിന്റെ ചെറുത് നിങ്ങളെല്ലാരും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായം പറയണേ. ഇതേപോലത്തെ ചെറുത് ഞാനൊന്ന് പറിച്ചോക്കട്ടെ. അവിടെ പെറുക്കിയാണ്, എത്ര സമയം എടുക്കും പെറുക്കാന്. ചെറിയ ചെറുത് ചെറുതാണ് ഇതൊക്കെ. ഓ,
अकेले के लिए अकेले।
ഇതാണ് എലന്തപ്പഴം, നിങ്ങൾ കണ്ടല്ലോ. നല്ല രസല്ലേ വില്ലേജിലൊക്കെ നിന്ന് ഇങ്ങനത്തെ വ്യൂ ഒക്കെ കാണുമ്പോ നല്ല രസാ. അതാണ് വില്ലേജ് എല്ലാവർക്കും ഏകദേശം പോകാനൊക്കെ ആഗ്രഹം. ഇവിടുത്തെ ഈ വ്യൂവും കാര്യങ്ങളും പിന്നെ ഇവിടെ നിക്കാൻ രസം, അതൊക്കെ ആലോചിക്കുമ്പോ നല്ല രസാ.
लोगों को चढ़ाना चाहिए।
खड़ा था, इधर ही खड़े रहो बबुआ, इधर खड़े हो जाओ, इधर कौन दिख गिरे हैं?
गिर गए नहीं, कांटे कांटे दे दिया। शंकर जी की बारात में चढ़ जाएंगे बम।
ഉമ്മ.
यो। आए नीचे आए, अब यार नीचे।
नो फोन आ जाए।
അങ്ങനെ അന്തലപ്പഴം ഒരുപാട് കിട്ടി. ഇനിയും ഇഷ്ടം മാതിരി കിട്ടും. പക്ഷെ പെറക്കാനേ ഭയങ്കര പണിയാ. അപ്പൊ ഇത്ര കിട്ടി. നിങ്ങളെല്ലാരും വന്നോളി, എല്ലാവർക്കും കുറച്ച് കുറച്ച് ഷെയർ ചെയ്യാം. ഓക്കെ.
भरी भरी तोड़ ले।
मोटी।
ഇന്ന് ഇനി ഗ്രീൻ പീസ് പറിക്കാൻ പോവാണേ. ആ, നമുക്ക് കാണാം എങ്ങനെ പറിക്കാന്ന്.
आज गुलाबी हो गई, लाल हो गया वो।
ഓഹോ, thank you.
भाभी भरी भरी तोड़ना।
Thank you.
मैं इसके पीछे कितनी लगी भरी भरी के देख पेड़ में।
हाँ।
मैं तो खाता जा रहा हूँ, मैं तोड़ लूंगा।
तोड़वा ले तो जल्दी टूट जाएंगे यार। हमें लग रहा कोई बाबू कितने चिल्ला रहा बात दे दी यार, उन्हें पता नहीं।
बचाती हो तुम लोग मेरे खाने के लिए। ओए! मैं बचा रहा हूँ तो खेत देना बंद कर दूंगा क्या तेरे? वो सोचे तोड़ने वाले बचे कोई। ठीक है, क्या दे दो।
ഇങ്ങനെ ഇങ്ങനെയാണ് ഗ്രീൻ പീസ് ഒക്കെ പറിച്ച് പിന്നെ ഇവിടെ പച്ചക്കറി ഒക്കെ ആയിട്ട് വിൽക്കുക. ഇപ്പൊ ഞാൻ പറിച്ച് ഇത്ര പറിച്ച് ഇവർക്ക് നല്ല എക്സ്പീരിയൻസ് ആട്ടോ. ഇവര് നല്ല സ്പീഡിൽ പറിക്കുന്നുണ്ട്.
बाबू चाहे देख तो है नहीं है।
आवाज आ रही है लेकिन।
मैं घर में लेके आएगा। आएगा तो जब देख लिया जाएगा।
बाबू है हो गए, तुम तोड़ लेते।
नो सीधे फूल देख रहा है, फूल।
<laughs> आज क्या है, कहाँ बीत गए? कहाँ है?
थक ना जाना।
बैठ जाओ तुम जाके। पानी पीने, पानी पी लो। पानी पीने है?
हाँ।
जाओ दादी पास।
जाओ, पानी पी लो।
मम्मा, पानी, दादी।
आओ। നല്ല രസമാണ് ഇങ്ങനെ പറിച്ചു കഴിക്കാന്.
लगाओ मैं, चलो।
इसको नहीं छूना ना, गिरना नहीं चाहिए।
भर ले जेब में तो। बुआ कहाँ हो यार?
कोका।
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 ഇവര് അന്തലപ്പഴം പറിക്കാണ്. ഇത് അതേപോലെ തന്നെ സാരിയൊക്കെ തലയിൽ വെച്ചിട്ട്, ഇപ്പൊ പെണ്ണുങ്ങൾ മാത്രം ആയതുകൊണ്ടാണ്, അപ്പോ അതുകൊണ്ടാണ് ഇങ്ങനെ തലയിൽ മാത്രം വെച്ചത്, മുഖം മൂടിയിട്ടില്ല.
चलो नो, उठा अपना कोट।
जा रहे हैं? चलो, चलो।
जाओ ना, जाने वाले को रोक रहा।
അപ്പോ ഞങ്ങൾ ഇനി തിരിച്ച് പോവാണേ.
मम्मी को जलवा, मम्मी
ഇവിടുത്തെ കൃഷിയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നെ.
पापा पास।
कहाँ खड़ी तू? गाड़ी कहाँ है? वो है।
അപ്പൊ ഇങ്ങനാണ് നിങ്ങൾ കണ്ടല്ലോ ഇവിടുത്തെ കൃഷി. അതായത് ഇങ്ങനെ ഓരോ കെട്ടുന്ന അനുസരിച്ചിട്ടാണ് മാർക്കറ്റിൽ വിൽക്കുക. ഈ കാണുന്ന ഓരോ കെട്ടാണ് വിൽക്കുക.
Don, Munna Michael, no. ये बैठना क्या दिखा रहा था।
ഇതാണ് ഗോതമ്പ് കൃഷി. ഇതൊക്കെ കാണുന്ന എത്രയോ ദൂരം വരെ ആണ്, ഒക്കെ കൃഷിയാണ്. ഇതൊക്കെ കാണുന്നത് കൃഷിയാണ്. ദാ ഇവിടെയും ലെഫ്റ്റ് റൈറ്റ് എവിടെ നോക്കിയാലും കൃഷിയാ.